വരുമല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ഒരു കാടമൊട്ടയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കൊടുത്താലോ എന്ന് പറഞ്ഞാൽ എന്താ പറയാ ഒരു വ്യത്യസ്തമായ രീതിയിൽ എപ്പോഴും കാടമുട്ട പുഴുങ്ങി ഇങ്ങനെ കൊടുക്കാതെ നമുക്കൊന്ന് ഒരു ഗാർണിഷ് ഒക്കെ ചെയ്ത് ഒരു ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് ഒന്ന് കൊടുത്താലും അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം നമ്മളിപ്പോൾ ഒരു ചട്ടി എടുത്ത് അടുപ്പേ വെച്ചു അതിലേക്ക് എണ്ണ ഒന്നും ഒഴിക്കാതെ ഒരു ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു ഒരു കാൽസ്പൂൺ ഉപ്പിട്ടു ഒന്ന് ചൂടാക്കാം മൂത്ത് വന്നു അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു ഒരു രണ്ട് സ്പൂൺ വെള്ളം കേട്ടോ അതിലേക്ക് നമ്മുടെ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴേ നമ്മുടെ മുട്ട ഒന്നിട്ട് കൊടുക്കാം മുട്ടയിലെ ചിരി ഉപ്പും മുളകുമൊക്കെ ഒന്ന് പിടിക്കാനാണ് കണ്ട ഉപ്പും മുളകുമൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടേ ഈ സവോള എണ്ണേ വറുത്തു കോരാനുള്ള എണ്ണ ഒഴിച്ചു കുറച്ച് എണ്ണ മതി കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവോള അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം ഒരു പിഞ്ചുപ്പും കൂടെ ചേർത്തിട്ടേ നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാവേ നമ്മുടെ സവോള അങ്ങനെ മൂത്ത് വരുന്നുണ്ട് ഈ സമയത്ത് നമുക്ക് മുളക് കറിവേപ്പില നമ്മൾ ഇച്ചിരി തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട് അതും കൂടെ ഒന്നിട്ട് കൊടുക്കാം നന്നായിട്ട് നമ്മടെ സവോളയും തേങ്ങാപ്പീരയും മറ്റരുമുളകും കറിവേപ്പിലയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് ഇനി നമ്മളത് അതിലേക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കേട്ടോ ഇനി അതിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു പിഞ്ച് കുരുമുളക് പൊടി കണ്ടോ അതിപ്പ എത്ര വേണേലും ഇടാട്ടോ ഇതിപ്പോ ഞാൻ അരസ്പൂണിട്ടു ഒരു പിഞ്ചിടാൻ വിചാരിച്ച അരസ്പുണം കിട്ടും ഓക്കെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം ഇങ്ങനെ ഒന്ന് ചായച്ച് പിടിച്ചാൽ അതിനകത്തുള്ള എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകുന്നുള്ളൂ ഇങ്ങനെ ഒന്ന് ചരിച്ചു പിടിച്ചു ഇനി നമുക്ക് നമ്മൾ മുളക് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കാടമുട്ട ഇങ്ങോട്ടേക്ക് ഇട്ടു നമ്മൾ വറുത്ത് വച്ചിരിക്കുന്നത് നമ്മുടെ സവോളയും തേങ്ങയും കറിവേപ്പിലയൊക്കെ ഇട്ട് കാടമുട്ട ഫ്രൈ റെഡി അങ്ങനെ നമ്മുടെ കാടമുട്ട സവോളയൊക്കെ ചേർത്ത് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് പിള്ളേരെയൊക്കെ ഒന്നേ വ്യത്യസ്തമായിട്ടൊന്ന് കഴിപ്പിക്കുക പിന്നെ ഇതാണുങ്ങൾക്ക് ടച്ചിങ്സിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും അത് തന്നെയല്ല ഇത് കാടമുട്ടയില്ല കോഴിമുട്ടയിലാണെങ്കിലും ഉണ്ടാക്കാൻ കേട്ടോ അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഈ വറുത്ത മുളകും സവോളയും ഏഹ് ഇതെല്ലാം ഒരു ടൂക്ക് ഒക്കെ കുത്തി വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുവേ ഈ സവോളയുടെ കുറച്ച് ഇതും ഈ വറുത്ത സവോളയും ഇതും എല്ലാം കൂടെ മുട്ടയും കൂടെ ഒക്കെ ചേർത്ത് കഴിക്കുമ്പോ ഒരു രസം ഉണ്ട് കിട്ടോ ഒരു ടേസ്റ്റ് ഉണ്ടേ അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം അടിപൊളിയാം ഉം പക്ഷെ എല്ലാവർക്കും ഇത്ര മേലകടമുള്ള മടി അല്ലേ പക്ഷെ നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ ഇനി എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ ഭയങ്കര ടേസ്റ്റ് ആണ് അടിപൊളിയാ ഉണ്ടാക്കിട്ട അതുപോലെ തന്നെ കമന്റ് ഡാൻ മറക്കരുതേ ഫോളോ ചെയ്യാത്ത ഇറക്കേണ്ടത് ഫോളോ ചെയ്യണേ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ബൈ